Hello, welcome to your YouTube channel. അപ്പോൾ നമുക്കിന്ന് ഒരു ഷീറ്റ് മാസ്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇത് സുഡിയോന്റെ ഒരു ഷീറ്റ് മാസ്ക് ആണ്. അപ്പോൾ ഞാൻ സുഡിയോയിൽ പോയപ്പോൾ ഒന്ന് രണ്ട് ഷീറ്റ് മാസ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ രണ്ട് ഷീറ്റ് മാസ്കാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് വൈറ്റമിൻ സിയുടെ, ഒന്ന് നയാസിനമൈഡിന്റെയും കൂടെ ഷീറ്റ് മാസ്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കണ്ടപ്പോൾ അത് മേടിക്കണം മേടിക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ വീണ്ടും മേടിക്കാമെന്നോർത്തു. അപ്പോൾ ഞാനിതിൽ ഏതിടണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നേ നമ്മൾ എന്തെങ്കിലും മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളയണം.
നല്ലൊരു ഫേസ് വാഷ്
വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് വന്നിട്ടുണ്ട്. മേക്കപ്പൊക്കെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ട് ഒന്ന് ഷീറ്റ് മാസ്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതിടണമെന്ന് ഞാൻ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. നയാസിനമൈഡ് ഇടണോ അല്ലെങ്കിൽ വൈറ്റമിൻ സി ഇടണോ? അതിനേക്കാളുപരി സുഡിയോന്റെ ഈ ഒരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനലി ഞാൻ ഈ ഒരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാൻ.
തീരുമാനിച്ചു കേട്ടോ.
അപ്പോൾ സുഡിയോന്റെ vitamin C glow sheet mask ആണ് ഞാൻ യൂസ് ചെയ്യണത്. ഇതിങ്ങനെ ഒരു ഓറഞ്ച് ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഒരു സംഭവം, ആ സംഭവം പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൊട്ടിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഭാഗം പൊട്ടിക്കാൻ വയ്ക്കായിട്ട് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് എടുത്ത് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇങ്ങനെ നല്ല കറക്റ്റായിട്ട് പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വായിച്ചു നോക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്ക് സൈഡിലുണ്ടല്ലോ ഈ മാസ്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ ഇത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫോട്ടോ സഹിതവും നന്നായിട്ട് എങ്ങനെ യൂസ്, ഡയറക്ഷൻ ഫോർ യൂസ്, ആദ്യം ഫേസ് ക്ലീൻ ചെയ്യുക, പിന്നെ ഇത് അൺഫോൾഡ് ചെയ്തിട്ട് ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുക, പിന്നെ ഒരു fifteen to twenty minutes wait ചെയ്യുക, എന്നിട്ട് റിമൂവ് ചെയ്യുക, എന്നിട്ട് ജെന്റിലി ഒന്ന് മസാജ് ചെയ്തിട്ട്, അതായത് എക്സസ് ആയിട്ടുള്ള സെറ ഉണ്ടാവുമല്ലോ, അതൊന്ന് ജെന്റിലി ഒന്ന് മസാജ് ചെയ്ത് വിടുക. അത്രയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലുള്ള എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനൊരു ഒരു പാക്കിന് ഈ ഒരു ഒരു ഷീറ്റ് മാസ്കിന് ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ. ഫോർട്ടി നയൻ ഇത് നല്ലതായിട്ട് തോന്നി. ഇതിന്റെ മണം ഭയങ്കര അടിപൊളി മണം കേട്ടോ. ഇതിന്റെ ഒരു ഒരു ഓറഞ്ച് എന്തിന്റെയൊക്കെയോ ഒരു ഒരു ഓറഞ്ച് ഓറഞ്ചിന്റെയൊക്കെ ഒരു ഒരു മണം കേട്ടോ. നല്ല മണമാണ്. എനിക്കിതിങ്ങനെ മണത്ത് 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 മണത്തേ ഇരിക്കാൻ തോന്നി. നല്ല നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിന്റെ ഇത് ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നിറയെ സെറായിരുന്നു കേട്ടോ അതിന്റെ ഉള്ളിൽ, നിറയെ സെറ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ എടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഒറ്റി ഒറ്റി വീഴുമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിങ്ങനെ എനിക്കിങ്ങനെ ഈ ഇത് ഒറ്റി ഒറ്റി വീഴുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര നഷ്ടബോധം, അയ്യോ പ്രോഡക്റ്റ് കളയുകയാണല്ലോ, വേസ്റ്റ് ഒക്കെ ആണല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാനതൊക്കെ എടുത്തിങ്ങനെ ഫേസിലിങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് നിവർത്തി നോക്കുകയാണ്. ഇത് മെല്ലെ നിവർത്തണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത് കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെല്ലെ നിവർത്തണം.
ഇത് നമ്മുടെ ശരിക്കും ഒരു വെറ്റ് ടിഷ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ആ ടിഷ്യൂവിൻ്റെ ഒരു ഒരു ഇതിലാണ് കേട്ടോ ഈ മാസ്ക് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മുടെ കണ്ണും മൂക്കും ചുണ്ടും എല്ലാം ഉള്ളൊരു സംഭവമാണ്. ഇത് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫേസിൽ വെക്കുക. നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് വെച്ചാലുള്ളൂ ഇത് ശരിയാവട്ടെ. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതിൻ്റെ സൈസ് വലുതാവും, ചിലപ്പോൾ ചെറുതാവും. എനിക്കെന്തായാലും ചെറുതല്ല, ഓ എനിക്കെന്തായാലും കറക്റ്റായിരുന്നു കേട്ടോ. പക്ഷെ മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ച് ഇത് ഒരു കുഞ്ഞു മൂക്കുള്ള ആൾക്കാർക്കുള്ളതാണ് ഒരു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മൂക്ക് കുറച്ച് വലുതായതുകൊണ്ട് എനിക്ക് മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത പോലെ തോന്നി. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. ബാക്കി സ്ഥലമൊക്കെ പിന്നെ കുറച്ച് വലുതായിട്ട് എക്സസ് ആയിട്ട് നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ കണ്ടോ ഈ നെറ്റിൻ്റെ ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ഒരു കട്ട്, അതുകൊണ്ട് നമുക്ക് ഫേസിൽ നന്നായിട്ട് വെക്കാൻ വയ്ക്കണ്ട ആ കട്ടുണ്ടായ കാരണം കേട്ടോ. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ചുളുങ്ങി നിൽക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിലൊക്കെ ചിലപ്പോൾ ചുളുങ്ങി ചുളുങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. ഞാൻ ചെറുതായിട്ടൊരു മസാജൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിട്ടപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് ഫേസിൽ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു തണുപ്പ് വരുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ടുണ്ടെങ്കിൽ എന്തെന്നാണ് പറയണതെന്ന് വെച്ചാൽ evens even out skin tone and gives a healthy glow with boost of hydration എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യണതിന് മുന്നേ നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ഫേസ് ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് നല്ല ഭയങ്കര ഫ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യണത് നല്ലതാണ് കേട്ടോ. നമ്മൾ മിക്ക ഹെയർ അതായത് ഈ ഷീറ്റ് മാസ്കും അതിന് തന്നെയാണ് യൂസ് ചെയ്യുക. കുറച്ച് നല്ല ഹൈഡ്രേഷനും ഗ്ലോ ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഞാനിത് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ ഒരുപാട് സെറം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കിടക്കാൻ നേരത്ത് നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇട്ടിട്ട് കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെറും വെറുതെ നമ്മുടെ പ്രോഡക്റ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ടു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോക്കിന് തന്നെ ഇതിങ്ങനെ ഈ സെറമൊക്കെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ അബ്സോർബായി പോയിട്ട് ഷീറ്റ് കുറച്ച് ഷീറ്റ് ഒന്ന് എന്താ പറയുക ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാം. ഇത് എടുത്തപ്പോൾ എനിക്ക് ആക്ച്വലി നല്ലൊരു ഗ്ലോ ഉണ്ടായ പോലെ തന്നെ തോന്നി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇതിട്ടത്. പിന്നെ നല്ലൊരു മസാജും കൂടെ കൊടുക്കുക. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഷീറ്റ് മാസ്കിൻ്റെ കാര്യത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വൗ അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിത് മേടിച്ച് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ബൈ.